Hello friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് clay മോൾഡ് വെച്ചിട്ടൊരു റോസാപ്പൂവാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് റെഡ് കളറാണ്. ആദ്യം നമുക്ക് ഇതൊന്ന് പരത്തി കൊടുക്കാം. ഓക്കെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരേ അളവിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത്ര പോകുന്ന അളവേ എടുക്കുന്നുള്ളൂ. കട്ട് ചെയ്ത പീസ് നമുക്ക് അത് ചെറിയ ചെറിയ ബോൾസ് ആക്കി വെക്കാം. ഞാൻ ഇതെല്ലാം ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ട് മേൽമേലായിട്ട് വെച്ചെടുക്കാം. ഇങ്ങനായിട്ട് വെച്ചു നമുക്കിത് പരത്തി കൊടുക്കാം. എന്നിട്ട് ഇതളാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിൻ്റെ മേലെ മേലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാൻ ഇതിങ്ങനെ പരത്തിയിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ ഒരു റോളാക്കി വെച്ചെടുക്കാം. ഞാൻ റോളാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കാണാൻ. ഇനി നമുക്ക് ഈ തുമ്പ് നമുക്കൊന്നിങ്ങനെ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫ്ലവർ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇതളൊന്നിങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊരു തണ്ടും കുറച്ച് ഇലയും വെച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൂവിൻ്റെ ഫൈനൽ ലുക്ക്. ഈ പൂവ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ ഇടണേ. വീണ്ടും ഇങ്ങനത്തെ clay മോഡൽ വീഡിയോസ് ഞാൻ ഇനിയും വരാം. അതുവരെ നിങ്ങൾക്കൊരു ബൈ.